കോഴിക്കോട് റെയിൽവേ ട്രാക്കിൽ ഫോട്ടോഷൂട്ട് നടത്തി വിദ്യാർത്ഥികൾ. സി എച്ച് ഫ്ലൈ ഓവറിന് താഴെയാണ് ഫോട്ടോഷൂട്ട് നടത്തിയത്. നിരവധി ആളുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടും കുട്ടികൾ മാറിയില്ല. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദഗോപാൽ, അപകടകരമായ സംഭവമാണ്. കാരണം ഇങ്ങനെയൊക്കെ സെൽഫിയും അതും ഒക്കെ എടുക്കുന്നതിനിടയിൽ അപകടമുണ്ടാകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ സ്ഥിരമായി കാണുന്നതുമാണിത്. ഇവിടെയുള്ള വിദ്യാർത്ഥികളാണ്, വിവരങ്ങൾ എങ്ങനെയാണ്?
ആ, അതായത് കോഴിക്കോട് നഗരത്തിൽ തന്നെയുള്ള സി എച്ച് ഫ്ലൈ ഓവറിന് താഴെ ഒന്ന് ഉച്ചയോട് കൂടിയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെത്തി ഫോട്ടോഷൂട്ട് നടത്തിയത്. സമീപത്ത് തന്നെയുള്ള ഒരു വിദ്യാകേന്ദ്രത്തിൽ നിന്നുമുള്ള കുട്ടികളാണ് ഇവിടെ ഫോട്ടോഷൂട്ടിന് എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരോട് നിരന്തരം ആളുകൾ മാറണമെന്നാവശ്യപ്പെട്ടിട്ടും ആരും തന്നെ മാറാൻ തയ്യാറായില്ല. പിന്നീട് നാട്ടുകാർ ഈ ദൃശ്യങ്ങൾ പകർത്തിയപ്പോഴാണ് കുട്ടികൾ ഇവിടെ നിന്നും പിന്മാറിയത് എന്നുള്ളതാണ്. ഏതായാലും നാട്ടുകാർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിവിടെ സ്ഥിരം കാഴ്ചയാണ്, കുട്ടികൾ പതിവായി ഈ റെയിൽവേ ട്രാക്കിൽ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒന്നുകൂടിയാണ്. പ്രത്യേകിച്ചും നിരന്തരം ട്രെയിനുകൾ പെട്ടെന്ന് വേഗതയിൽ പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ റെയിൽവേ ട്രാക്കിൽ തന്നെ നിൽക്കുന്നത് വലിയ അപകടം വിളിച്ചു വരുത്തുമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
ശരി നന്ദഗോപാൽ.